ആ
വാഴയ്ക്ക് കുഴി എടുക്കാതെ വെറുതെ കന്നിട്ടിട്ട് ഹിറ്റാച്ചി വന്ന് നടുക്കുന്നത് ഒരു നല്ലൊരു നാലടിയോളം താഴ്ത്തി ആ മണ്ണെടുത്തിട്ട് ഒരു മുക്കാലടി മുകളിലേക്ക് കന്നിന്റെ മുകളിലേക്ക് ഇട്ടിട്ട് വാഴ വെച്ചാ ആദ്യത്തെ രണ്ട് വർഷം നല്ല ഇതായിരുന്നു. പിന്നെ അങ്ങോട്ട് വെക്കുമ്പോൾ ഇതേ മണ്ണിൽ തന്നെ ആകുമ്പോൾ വാഴ തന്നെ നേന്ത്രവാഴ ഏക്കുന്നില്ല. ലാസ്റ്റ് ഞാനത് മാറി പരീക്ഷിച്ചു. ഈ പുല്ലും വേസ്റ്റ് മുഴുവൻ ഈ ചായലോട്ട് ഇട്ടുകൊണ്ടിരുന്നത്. രണ്ടു മൂന്ന് വർഷമുള്ള വേസ്റ്റ് മുഴുവൻ ഇട്ടാ ചായലിൽ വെച്ച് കഴിഞ്ഞപ്പോൾ അത് നല്ല നല്ല സക്സസ്. ഒരു പരീക്ഷണത്തിന് വെച്ചതാ.
ചാലി വെള്ളം നിൽക്കത്തില്ല.
ഇല്ല, വെള്ളം നിൽക്കുക ആ താഴോട്ട് വന്നു.
കൃഷി എന്നത് ഒരു പരീക്ഷണം കൂടിയാണ്. നമ്മൾ മുമ്പേ കണ്ടായിരുന്നു, കണ്ടില്ലേ? ഇവിടെ ഒരു ചാല് കീറിയിട്ടാണ് വാഴ നട്ടിരിക്കുന്നത്. ഇതിൻ്റെ കരയിലായിരുന്നു പുള്ളി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൃഷി ചെയ്തുകൊണ്ടിരുന്നത്. ആ സമയത്തൊരു ചാല് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചാലെല്ലാം കൂടെ ഇതിലെ ഇത് ഈ വേസ്റ്റ് വേസ്റ്റ് എല്ലാം കൂടി ഈ ചാലിലേക്കാണ് തള്ളി ഇട്ടുകൊണ്ടിരുന്നത്. അപ്പം മേളിലുള്ള കൊല രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് കാഫലം കുറഞ്ഞു. അപ്പോഴത്തേക്ക് പുള്ളി എന്ത് ചെയ്യുന്നത് അറിയാമോ? ഇത് നിറച്ച് ജൈവവള സമ്പുഷ്ടമായിരുന്നല്ലോ. അപ്പോൾ ഈ കുഴിയിലേക്ക് പുള്ളിക്കാരനാണെങ്കിൽ കണ്ടില്ലേ, ഈ ചാല് കണ്ടില്ലേ, ഈ ചാലിലേക്ക് പുള്ളി വാഴയുടെ വിത്ത് നട്ടു. അപ്പം നല്ല ഒന്നാം തരം കൊല ഇപ്പോൾ ഇവിടെ ഉണ്ടാകാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കൃഷി എന്ന് പറയുന്നത് എപ്പോഴും ഒരു പരീക്ഷണം കൂടിയാണ്. നമ്മുടെ അറിവുകൾ പരീക്ഷിച്ചുകൊണ്ടിരിക്കണം. അതുപോലെ വാഴ വെച്ചിരിക്കുമ്പോൾ വാഴ മാത്രമല്ല ഇവിടെ ചെയ്യുന്നത്, കണ്ടില്ലേ? അതിന് തൊട്ടിപ്പുറത്ത് തക്കാളിയുണ്ട്, ഈ ഇടവേളയായിട്ട് പലത് ചെയ്യുന്നുണ്ട്, വെണ്ടയുണ്ട്, അതിന് നടുക്കൊരു ലെയറുണ്ട്, അവിടെ എന്തൊക്കെയോ നട്ടിട്ടുണ്ട്. ഒന്നാന്തരം കൊലയാണ് ആ ചാലിനകത്ത് ഉണ്ടായി നിൽക്കുന്നത്. അനിൽ സാർ ഇവിടെ എല്ലാവരെയും വഴി തെറ്റിച്ചിരിക്കുകയാണ്. അനിൽ സാർ ഇത് കാണിച്ചിട്ട് പറയുകയാണ് ഇത് ചൈനീസ് ഓറഞ്ച് ആണെന്ന്. ചുമ്മാതാണ്, ഉടമ പറഞ്ഞു ഇത് ചെറുനാരങ്ങയാണെന്ന്.
ഇത് ചെറുനാരങ്ങ അവിടെയുണ്ട്.
അതുകൊണ്ട് അവിടെയുണ്ട് അവിടെയുണ്ട് അവിടെയുണ്ട്.
ചെറുനാരങ്ങയൊക്കെ കടയിൽ.
നമ്മുടെ പേരെങ്ങനെയാ?
അനു
അനു. ഹസ്ബൻഡിന് എല്ലാ സപ്പോർട്ടും കൊടുക്കാറുണ്ടോ?
സപ്പോർട്ടുണ്ട്, പക്ഷെ നമുക്ക് എല്ലാ ദിവസമൊന്നും ഇവിടെ വരാനൊന്നും പറ്റാറില്ല.
പറ്റത്തില്ല, എന്നാലും ഉണ്ട്
ഞാൻ ജോലിയാ, സ്കൂൾ കൗൺസിലറാണ്.
ആണല്ലേ? എന്തായാലും ആ കൊടുക്കാൻ പറ്റുന്നുണ്ട്.
അപ്പോ നമുക്ക് ബാക്കിയുള്ള മോട്ടിവേഷനൊക്കെ കൊടുക്കാനാ.
അപ്പോൾ കൗൺസിലറല്ലേ, അപ്പോൾ മോട്ടിവേഷൻ കൊടുക്കാൻ സാധിക്കും.
പിന്നെ പിള്ളേരും ഉണ്ട്. ആ അതെ അതെ, പിള്ളേര്
ആത്തയുണ്ട്. ഇതൊക്കെ ഈസിയായിട്ട് ഏത് വേനലിലും വളർത്താൻ പറ്റുന്നതാണ് ആത്ത എന്ന് പറയുന്നത്, അല്ലേ?
ആ അതെ അതെ.
ഇതെന്താ ചെറുനാരങ്ങാനാണോ?
ആ ഇതും ചെറുനാരങ്ങ, ഇത് വടുകപ്പുളി തന്നെ, വടുകപ്പുളി,
ചെറുനാരങ്ങയാണല്ലേ? വടുകപ്പുളിയോ?
കരുനാരങ്ങ, കരുനാരങ്ങ.
ആ ഓ കരുനാരങ്ങ അല്ലേ? ഓക്കെ ഓക്കെ, അത് ശരിയാ.
ആ ഇതാണ് ബുഷ് ഓറഞ്ച്. ഇത്
ഈ കാണുന്നതാണ് ബുഷ് ഓറഞ്ച് അല്ലേ? ഓ ഇതാണ് ബുഷ് ഓറഞ്ച് അല്ലേ? ഇത് സീഡ്ലെസ് ആണോ? ഇത് സീഡുണ്ടോ ഇതിനകത്ത്?
സീഡുണ്ട്,
സീഡുണ്ടല്ലേ? ഈ കൂമ്പിനൊന്നും ഇവിടെ ഡിമാൻഡൊന്നുമില്ലേ?
ഉണ്ട് ഉണ്ട്, നമ്മൾ കടയിൽ കൊടുക്കും.
ആ തണ്ടെന്ന് ഒടിക്കാതൊക്കെ ഒത്തിരി ഇവിടെ നിൽക്കുന്നു.
ആ അതെ.
ഒടിക്കാൻ സമയം കിട്ടുന്നില്ല അല്ലേ?
ഒന്നും രണ്ടുമായിട്ട് ഒടിക്കത്തില്ലായിരിക്കും ഇവര്.
ആ
കൊണ്ടുപോകുമ്പോൾ
ആയിട്ട് കുറച്ച്
പതിനാല് ഏക്കർ കൃഷിസ്ഥലമാണ്.
നോക്കാൻ വേണ്ടിയിട്ട് വേണം.
അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ കൊലയൊക്കെ താഴെ കിടപ്പുണ്ട്.
ആ ആ
നമ്മുടെ അനിൽ സാറ് ചൈനീസ് ഓറഞ്ചിൻ്റെ അടിയിൽ നിന്ന് രണ്ട് തൈകൾ അടിച്ചു മാറ്റിയിരിക്കുകയാണ്.
രണ്ടല്ല, ഒരു മൂന്നെണ്ണം കിട്ടും.
മൂന്ന് തൈ അടിച്ചു മാറ്റിയിട്ടുണ്ട്. എടനാട് അമ്പലത്തിലേക്ക് നടാൻ ഒരു ആലി ഇതുപോലെ കിളിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്ന് നോക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കിളിച്ചിട്ടുണ്ടോ എന്ന് നോക്കാൻ വരുന്നുണ്ട്.
ഒരെണ്ണം ഒരെണ്ണം കൂടെ കൊണ്ടുപോകണം, ഒരെണ്ണം കൂടെ വേണം.
ഒന്നിന് ഞാൻ രണ്ടായാലും തരുന്നതായിരിക്കും. രണ്ടെണ്ണം ഗ്രോ ബാഗ് നിൽപ്പുണ്ട്.
മൂന്നെണ്ണം എടുക്കാം.
അപ്പം മൂന്നെണ്ണം എടുത്തിട്ടുണ്ട് അല്ലേ?
അപ്പോൾ ഒരു മൂന്ന് തൈ അതിൻ്റെ ചെറിയ നോക്കി
ഓക്കെ. അതിൻ്റെ അത് വളർത്തി അതേന്നുള്ള തൈകൾ ഞങ്ങൾക്കൊക്കെ തരണം കേട്ടോ.
നമുക്ക് സീഡ് കൊണ്ടുവരാം. കൊണ്ടുവന്നിട്ട് അവിടെ എല്ലാം നടാം.
ആ
നല്ല പുളിയില്ലേ?
മൂന്ന് മൂന്ന്
ചൈനീസ് ഓറഞ്ചൊക്കെ കഴിച്ച് ഇങ്ങനെ വരികയാണ്.
നാരകവും ഓറഞ്ചും ഒന്നും വീട്ടിലുള്ളവർ നടരുത്, വീട് വിട്ടു പോകും. അതുകൊണ്ട് കരിയാപ്പ്, കണിക്കൊന്ന ഈ സാധനങ്ങളൊന്നും നമ്മുടെ വീട്ടിലുള്ള ആൾക്കാരൊന്നും ചെയ്യരുത്.
ഇതൊന്നും കേൾക്കണ്ട, ധൈര്യമായിട്ട് നല്ല കൈ കൊണ്ട് ദൈവത്തെ പ്രാർത്ഥിച്ച് എന്ത് സാധനം വേണേലും നട്ടുക, ഒരു പ്രശ്നവുമില്ല.
മറ്റാൾക്കാരെ കൊണ്ട് വെപ്പിക്കുക എന്നുള്ളതേ പറയുന്നുള്ളൂ.
കോവൽ ഇങ്ങനെയും പടർത്താം എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ട് തേക്ക് മരങ്ങൾ, രണ്ട് തേക്ക് മരങ്ങളെ തമ്മിൽ കണക്ട് ചെയ്തുകൊണ്ട് ഒരു വള്ളി വലിച്ചു കെട്ടിയിട്ടുണ്ട്. അതിൻ്റെ കണ്ടിന്യൂഷനായിട്ട് ഇങ്ങോട്ട് വള്ളി വലിച്ചു കെട്ടിയിട്ടുണ്ട്. കോവൽ അതേ പടർന്ന് കയറിയിരിക്കുകയാണ്. നമ്മളിങ്ങനെയൊക്കെ ചെയ്യുന്ന പറഞ്ഞാൽ നമ്മുടെ അധ്വാനം വളരെ ലഘുവാണ്. അപ്പം അതിനനുസരിച്ചുള്ള റിസൾട്ട് മാത്രമേ പ്രതീക്ഷിക്കാവൂ. പക്ഷേ ഓരോ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ളതൊക്കെ കിട്ടുകയും ചെയ്യും. രണ്ടിതിലിപ്പോൾ കോവയ്ക്കൊക്കെ ഉണ്ടായി കിടപ്പുണ്ട്. ഇവിടെ വാഴ നട്ടിരിക്കുന്നുണ്ടല്ലേ? അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ച് മനസ്സിലാകാം.
കഴിക്ക് കഴിച്ചോ ജെയിംസ് സാറേ?
വരുന്നു വരുന്നു.
ചെങ്ങന്നൂരെ കപ്പയേക്കാളും അടിപൊളി കപ്പയായത്,
അല്ല, ഞാനിത് കണ്ടപ്പോൾ ഞാൻ ആലോചിച്ചതേ അല്ല ഞാനിത് കണ്ടപ്പോൾ ഞാൻ ആലോചിച്ചതേ ഇതുപോലെ കപ്പയും ചമ്മന്തി ഒരുമിച്ച് കഴിക്കുന്നതിന് എതിർ എതിർത്ത് എതിർത്ത ആൾക്കാർ എതിർത്ത ആൾക്കാരും നമ്മുടെ ചെങ്ങന്നൂരുണ്ടല്ലോ എന്നുള്ളതാണ് കേട്ടോ.
ഭയങ്കര ടേസ്റ്റ്. Ala Vipani അല്ലേ? സന്തോഷവും കൂട്ടായ്മ അടിപൊളിയാണ്, അടിപൊളി സാധനം.
ആ ഇതാണ് ഒരു സന്തോഷം കൂട്ടായ്മ എന്ന് പറയുന്നത്.
സന്തോഷവും കൂട്ടായ്മ എന്ന് പറയുന്നത് ഇതാണ് ഒരുമ, ഇതാണ് സന്തോഷം, ഇതാണ്
ആ സന്തോഷവും കൂട്ടായ്മയും ഉൾ ആ സന്തോഷവും കൂട്ടായ്മയും ഉൾക്കൊള്ളാനായിട്ടുള്ള ഏ അതുപോലെ ഉൾക്കൊള്ളാൻ പറ്റാത്തവരൊക്കെ ഉണ്ട്. കപ്പയുടെ കമ്പ് തരും തരാമെന്ന് പറഞ്ഞില്ലേ?
തൃശ്ശൂർ വന്നു ആ കൂട്ടായ്മ നിലനിർത്തുക.
അത് തന്നെ. തൃശ്ശൂരൊക്കെ നമുക്ക് നല്ല വേരുകളുള്ളൊരു സ്ഥലമാണ്.
അതെ അതെ.
ഇഷ്ടത്തിന് സുഹൃത്തുക്കളൊക്കെ ഇവിടെ ഉണ്ട്. കഴിക്കാൻ പോകുക, അത് കുഴപ്പമില്ല. നമ്മുടെ ചെങ്ങന്നൂർ മൻസ് മർച്ചൻസ് അസോസിയേഷൻ്റെ വൈസ് പ്രസിഡന്റ് ഭാരവാഹിയാണ്. പേരെങ്ങനായിരുന്നു?
അനസ്.
അനസ്. നമ്മുടെ ആഞ്ഞിലിമുട്ടിൽ ഭാഗത്താണ് ബിസിനസ്സൊക്കെ നടത്തുന്നത്. എന്തായാലും തുലാമഴ ഇപ്പോൾ ഇവിടെ പെയ്തിരിക്കുകയാണ്. ലൈവ് ലൈവ് ലൈവല്ല ലൈവല്ല. ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ ഞങ്ങളുടെ ഇതുവരെയുള്ള യാത്രകളൊക്കെ വളരെ രസകരമായിരുന്നു, സന്തോഷകരമായിരുന്നു. എന്തായാലും തുലാമഴ സംബന്ധമായിട്ടുള്ള ചെറിയ മഴയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല. കടുത്ത വേനലായിരുന്നു.
അപ്പോൾ അതിൻ്റെ ചൂട് ഭയങ്കരമായിരുന്നു. നമ്മുടെ Ala Vipaniയുമായിട്ട് ബന്ധപ്പെട്ട് തുടക്ക സമയത്ത് എല്ലാവരും ഇതുപോലെ നമ്മുടെ Ala Vipaniയുമായിട്ട് ബന്ധപ്പെട്ട് ഇതുപോലെ തുടക്ക സമയത്ത് എല്ലാവരും തൈകളും വിത്തുകളൊക്കെ കൊടുക്കുമായിരുന്നു. ഇപ്പം അത് നിന്നിരിക്കുവാണ്. ശരിക്കും പറഞ്ഞാൽ വളരെ അപൂർവം ആൾക്കാരിൽ മാത്രമേ അതിപ്പോൾ അവശേഷിക്കുന്നുള്ളൂ, അങ്ങനൊരു മെൻറ്റാലിറ്റി. ഇപ്പം നമ്മൾ തൃശ്ശൂർ വന്നു കഴിഞ്ഞപ്പം ഇവിടെയുള്ള സിജോ, അദ്ദേഹത്തിൻ്റെയാണ് ഈ ഫാം. അദ്ദേഹം അതേപോലെ തന്നെ എല്ലാവർക്കും കമ്പുകളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാവർക്കും ഒരു മാതൃകയാണ്. നമുക്ക് നമ്മൾ നമുക്ക് ഇടക്കാലത്ത് എപ്പോഴോ നമുക്ക് ഇടക്കാലത്ത് എപ്പോഴോ നഷ്ടപ്പെട്ടു പോയ നമ്മുടെ ആ നല്ല സ്വഭാവം നമ്മൾ തിരികെ കൊണ്ടുവരണം. കൂടുതൽ ആൾക്കാരും വീണ്ടും തൈകളും വിത്തുകളൊക്കെ കൊടുക്കാനായിട്ട് തയ്യാറാകണം. മുതുകുളംകാരനാണ് നമ്മുടെ ഇവിടുത്തെ കൃഷി ഓഫീസർ ജയൻ. ഇപ്പം അദ്ദേഹമാണ് തൊട്ടപ്പുറത്ത്, ആ ദമ്പതികൾക്ക് തൊട്ടപ്പുറത്തായിട്ട് നിൽക്കുന്നത്. സിജോ എന്നാണ് കർഷകൻ്റെ പേര്. നമ്മുടെ ശിവരാജൻ സാറിന് കൈമാറുകയാണ്. തൊട്ടപ്പുറത്ത് തന്നെ കൃഷി ഓഫീസർ ജേക്കബ് സാറുണ്ട്. അതേപോലെ തന്നെ അനിൽ സാർ, കൃഷി ഓഫീസിലെ അനിൽ സാറുണ്ട്. ഇതിൻ്റെയൊക്കെ ഫോട്ടോ പകർത്തിക്കൊണ്ട് നമ്മുടെ എബി സാറുണ്ട് ഇവിടെ. എബി സാറിൻ്റെ കീഴിലെ അഞ്ച് കുട്ടികൾ പി എച്ച് ഡി എടുത്ത കാര്യങ്ങളൊക്കെ അറിഞ്ഞ് കാണുമല്ലോ. ഇപ്പോൾ കൊച്ചു താരമൊന്നുമല്ല, നമ്മുടെ ദൂരദർശനിൽ കൂടെ മിന്നി തിളങ്ങാൻ പോവുകയാണ്. ഇനി തിരക്കങ്ങോട്ട് കൂടാൻ പോകുന്നതേ ഉള്ളൂ. എബി സാർ ഇപ്പോൾ ഒത്തിരി ഫ്രീ ആണെന്നാണ് പറയുന്നത്. ഇനി ഒരു കുട്ടിയും കൂടെ മാത്രമേ പി എച്ച് ഡി എടുക്കാനുള്ളതെന്നാണ് പറയുന്നത്. അതോടുകൂടി ഫ്രീ ആകുമെന്നാണ് പറയുന്നത്. നമുക്ക് മാക്സിമം മുതലാക്കണം.
തോമസ്, ശ്രീ അനില്, ഇവിടെ ഞങ്ങൾ വരാൻ കാരണക്കാരനായിട്ടുള്ള ശ്രീ സിജോ, അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾ, ഏറെ സന്തോഷമുണ്ട്. വളരെ ഒരുപക്ഷെ നാളിതുവരെ ഞങ്ങളാരും കാണാത്ത ഒരു കൃഷിത്തോട്ടം അത് വിശദമായി കാണുന്നതിനും മനസ്സിലാക്കുന്നതിനും വ്യത്യസ്തമായ കൃഷിയിനങ്ങൾ, അതും നല്ല രീതിയിൽ കൃഷി ചെയ്തിരിക്കുന്ന ഒരു തോട്ടം അത് കണ്ട് പഠിച്ച് മനസ്സിലാക്കാനും ഞങ്ങൾക്ക് വളരെ ഹൃദ്യമായ വരവേൽപ്പ് നൽകുന്നതിനും സിജോയും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളും കാണിച്ച വലിയ മനസ്സിന് നന്ദി അറിയിക്കുന്നു. ഒപ്പം നമ്മുടെ നാട്ടുകാരനായിട്ടുള്ള മുതുകുളം സ്വദേശിയായിട്ടുള്ള ജയൻ സാർ, അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഞാനൊക്കെ ആയിട്ട് നല്ല പരിചയമുള്ളതാണ്. പിന്നെ അദ്ദേഹം ഇവിടെ ഞങ്ങൾക്ക് വേണ്ടി ഇത്രയും സമയം ചെലവഴിക്കാനും നേരത്തെ തന്നെ നമ്മുടെ കൃഷി ഓഫീസറുടെ സുഹൃത്തു കൂടിയായിരുന്ന അദ്ദേഹം പിന്നെ ഇതിനു വേണ്ടിയിട്ടുള്ള ക്രമീകരണം ചെയ്ത് പ്രത്യേകമായ നന്ദി അറിയിക്കുന്നു. ഞങ്ങൾക്ക് ഇത്തരത്തിലുള്ളൊരു യാത്രയ്ക്ക് ഏറെ പ്രയോജനമാകുന്ന, മറ്റ് സ്ഥലങ്ങൾ പോകുന്നതിനേക്കാൾ ഏറെ പ്രയോജനമായി പ്രാക്ടിക്കലായിട്ട് ഇത് ഇതുമായി ബന്ധപ്പെട്ട കുറേയേറെ പ്രവർത്തനങ്ങൾ നേരിട്ട് കണ്ട് പഠിക്കാനൊരു അവസരം ഒരുക്കിയ ജയൻ സാറിനോട് ഒരിക്കലും തീരാത്ത കടപ്പാടും നന്ദി അറിയിക്കുന്നു. ഒപ്പം സിജോയുടെ ഈ കൃഷിത്തോട്ടം ഭാവിയിൽ കുറേ കൂടെ മെച്ചപ്പെട്ട രീതിയിൽ മെച്ചപ്പെട്ട രീതിയിൽ എന്ന് പറയുന്നതിൽ അർത്ഥമില്ല, ഇതിൽ മെച്ചപ്പെടാനില്ല, എന്നാൽ പോലും കുറേ കൂടെ മെച്ചപ്പെട്ട, കാരണം ഇത്രയും പിന്നെ വിദ്യാഭ്യാസമുള്ള ഒരാൾ മറ്റു കാര്യങ്ങളെല്ലാം ഒഴിവാക്കി ഈ കാർഷിക വൃത്തിയോടൊരു പിന്നെ കടപ്പാടും നന്ദിയും കാണിക്കുമ്പോൾ അത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് നല്ല കൃഷി ഉൽപ്പന്നങ്ങൾ കഴിക്കാനും കുറഞ്ഞ ചെലവിൽ ലഭിക്കാനും കിട്ടുന്ന വലിയൊരു അവസരം അത് അദ്ദേഹം കാണിക്കുന്ന ഒരു പുണ്യപ്രവൃത്തി കൂടിയാണ്. അതുകൊണ്ട് അദ്ദേഹത്തോടും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളോടും ഭാര്യയോടും അടക്കമുള്ളവരോട് പ്രത്യേകമായി നന്ദി അറിയിക്കുന്നു. ചെങ്ങന്നൂർ നഗരസഭയുടെ നന്ദി അറിയിക്കുന്നു. ചെങ്ങന്നൂർ കൃഷിഭവന്റെ നന്ദി അറിയിക്കുന്നു.
പിന്നെ കപ്പയും.
ഉച്ചയ്ക്ക് കടുത്ത തുലാമഴ. തുലാമഴയ്ക്ക് തുടർച്ചയായിട്ട് എല്ലാവരും ലഞ്ച് കഴിക്കാനായിട്ട് കയറിയിരിക്കുവാണ്. ആം, ആ, ഞങ്ങളെല്ലാവരെയും നല്ല രീതിയിൽ തന്നെ ചെങ്ങന്നൂർ കൃഷി ഓഫീസും ചെങ്ങന്നൂർ മുനിസിപ്പാലിറ്റിയും പരിഗണിക്കുന്നുണ്ട്. ആ, നല്ല രീതിയിൽ തന്നെ ആ, നല്ലൊരു ഹോട്ടലിൽ ഒലാൻ ഒലാൻ എന്ന് ഒലാൻ എന്ന് പറഞ്ഞൊരു ഹോട്ടലിൽ ഞങ്ങളെല്ലാം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ബാലേട്ടൻ മോളല്ലേടി, നിന്നെ ഞാൻ ബാല്യത്തിൽ കണ്ടതല്ലേ. ബാലേട്ടൻ മോളല്ലേടി, നിന്നെ ഞാൻ ബാല്യത്തിൽ കണ്ടതല്ലേ. ബാലേട്ടൻ മോളല്ലേടി, നിന്നെ ഞാൻ ബാല്യത്തിൽ കണ്ടതല്ലേ. പാവാടപ്രായത്തില് അന്ന് നമ്മൾ പാവയ്ക്കത്തോട്ടത്തിലോ, പാവാടപ്രായത്തിലോ അന്ന് നമ്മൾ പാവയ്ക്കത്തോട്ടത്തിലോ, കണ്ണഞ്ചരട്ടയില് നമ്മളന്ന് മണ്ണപ്പം ചുട്ടതല്ലേ. കണ്ണഞ്ചരട്ടയില് നമ്മളന്ന് മണ്ണപ്പം ചുട്ടതല്ലേ. ബാലേട്ടൻ മോളല്ലേടി, നിന്നെ ഞാൻ ബാല്യത്തിൽ കണ്ടതല്ലേ. ബാലേട്ടൻ മോളല്ലേടി, നിന്നെ ഞാൻ ബാല്യത്തിൽ കണ്ടതല്ലേ. മഞ്ഞക്കുറി വരച്ച് താളം തുള്ളി നടന്നവളാ, മഞ്ഞക്കുറി വരച്ച് താളം തുള്ളി നടന്നവളാ, മാതള ചുണ്ടുകൊണ്ട് മുത്തമിട്ട് ഓടി മറഞ്ഞവളാ, മാതള ചുണ്ടുകൊണ്ട് മുത്തമിട്ട് ഓടി മറഞ്ഞവളാ. ബാലേട്ടൻ മോളല്ലേടി, നിന്നെ ഞാൻ ബാല്യത്തിൽ കണ്ടതല്ലേ. ബാലേട്ടൻ മോളല്ലേടി, നിന്നെ ഞാൻ ബാല്യത്തിൽ കണ്ടതല്ലേ. ബാലേട്ടൻ മോളല്ലേടി, നിന്നെ ഞാൻ ബാല്യത്തിൽ കണ്ടതല്ലേ. ബാലേട്ടൻ മോളല്ലേടി, നിന്നെ ഞാൻ ബാല്യത്തിൽ കണ്ടതല്ലേ.
ആ അടിപൊളി.
കാണാൻ പഠിപ്പിച്ച കണ്ണായിരുന്നുവെന്റമ്മ. ഘ്രാണത്തിനർത്ഥം മുലപ്പാൽ ചുരത്തുന്ന സ്നേഹമായി തന്നതെന്റമ്മ. രുചിഭേദമറിയാത്ത നാവിലായമ്മ വിളമ്പിയതെല്ലാം മധുരം. താരാട്ടുപാട്ടിൽ ഞാനാദ്യമായി കേട്ടൊര ശ്രവണത്തിനാണേറെ ഇമ്പം. നെറുകയിൽ തൊടുകുറിയായമ്മ ചാർത്തിയ ചുംബനമോ സ്നേഹസ്പർശം. പഞ്ചേന്ദ്രിയങ്ങളെ അറിയാൻ പഠിപ്പിച്ച അമ്മ അതീന്ദ്രിയ സത്യം. വാക്കുകൾ എന്തെന്നറിയാത്ത നാവിൽ.
ചേറിൽ വിരിഞ്ഞ പൂവമ്മ, പിച്ച നടക്കവേ കാലിടറുമ്പോഴൻ താങ്ങായി മാറിയതമ്മ. ഉയർച്ചയിലെന്നും അദൃശ്യമായി വന്നെന്റെ പ്രോത്സാഹനമായതമ്മ. വാശികൾക്കൊക്കെയും വാത്സല്യമോടമ്മ തന്ന ശകാരം കരുത്താൻ മരണം വരെയുമാ മാതൃബന്ധത്തിന് മനസ്സിൽ മരണമില്ലോർക്ക. അമ്മയെ ചൊല്ലി പകർത്താൻ കഴിയില്ല എന്നമ്മയ്ക്ക് വാക്കുകളെ കാൾ വലിപ്പം.
A O A O ഡോൾഫിനോ?
രണ്ടുപേരും ആ അത് ഏതെങ്കിലും പാടിക്കൂ. കർഷക ദിനത്തിൽ ഏതെങ്കിലും ഒന്നും പാടി.
അടുത്ത ഞാനൊരു പാട്ട് പാടാം. ഒരു തൈ.
നടാം.
അടുത്തയായി കെ ജി എഫിന്റെ റോക്കി റോക്കി ബായിയുടെ ഒരു ഡയലോഗ് ഞാൻ അവതരിപ്പിക്കുന്നു. Violence, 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 I don't like it, I avoid, but violence likes me, I can't avoid. അടുത്ത ഞാനൊരു പാട്ട് പാടാം. ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി. ഇത് പ്രാണവായുവിനായി നടുന്നു, ഇത് മഴയ്ക്കായി തൊഴുത് നടുന്നു. നന്ദി, നമസ്കാരം.
അതാണ്.
ഭയങ്കര വിഷമമുണ്ട്. എന്നാലും കുറച്ച് പേര് വീട്ടിലുണ്ട്. എന്താ എന്താ എനിക്കിപ്പോ ഞാൻ ഇനി അടുത്തതായിട്ട് രണ്ട് മിമിക്രി നിങ്ങൾക്ക് ചെയ്തു തരാം. ആദ്യമായിട്ട് വെള്ളം ഇറ്റിറ്റ് വീഴുന്ന സൗണ്ട്. അടുത്തയായി ചെയ്യാൻ പോകുന്നത് പട്ടി കുരയ്ക്കുന്ന സൗണ്ട്. അടുത്തയായി പട്ടി രാ പ്രേതത്തിനെ കാണുമ്പം വിളിക്കുന്ന സൗണ്ട്. നന്ദി, നമസ്കാരം.
രണ്ടുപേരും പാട്ടൂടെ പാടും.
ആയില്ലോ.
നവ്യയേതാം ഭക്തിയെന്നു നവ്യയേതാം ഭക്തിയെന്നു നവ്യയേതാം ഭക്തി ഭാവി കേണം മാമ പോകട്ടെ ഞാൻ. നവ്യയേതാം ഭക്തി ഭാവി കേണം മാമ പോകട്ടെ ഞാൻ. നവ്യയേതാം ഭക്തി ഭാവി കേണം മാമ പോകട്ടെ ഞാൻ. നല്ലതു വരണമെന്ന് നല്ലതു വരണമെന്ന് നല്ലതു വരണമെന്നു യാത്രയും ചൊല്ലിലൈ.
നമസ്കാരം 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 നിങ്ങൾക്കെപ്പോഴും നമസ്കാരം നമസ്കാരം നിങ്ങൾക്കെപ്പോഴും നമസ്കാരം നമസ്കാരം നിങ്ങൾക്കെപ്പോഴും.
നമ്മുടെ ആല ഉൾപ്പെടെയുള്ള പ്രദേശത്തുള്ള ആൾക്കാർക്ക് ചെറിയ ഒരു ഐഡിയയുടെ പകർന്നു നൽകുകയാണ്. ഞങ്ങൾ ചെങ്ങന്നൂർ കൃഷി ഓഫീസിൻ്റെയും ചെങ്ങന്നൂർ മുനിസിപ്പാലിറ്റിയുടെയും നേതൃത്വത്തിലുള്ള പഠനയാത്രയിൽ തൃശ്ശൂരിലാണ്. ഇവിടെ ഒരു പതിമൂന്ന് ഏക്കറുള്ള ഒരു സിജോ എന്ന് പറഞ്ഞ ഒരു കർഷകൻ്റെ വസ്തുവിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ഈ കമ്പോസ്റ്റ് അദ്ദേഹം തയ്യാറാക്കിയിരിക്കുകയാണ്. ഇവിടെ കണ്ടില്ലേ, ഈ കരിയിലൊക്കെ കൂട്ടി അങ്ങനെ ഇട്ടിരുന്നാൽ മതി. കുറേ കഴിയുമ്പോഴത്തേക്ക് ഇതൊരു കമ്പോ കുറേ കഴിയുമ്പോഴത്തേക്ക് ഇതൊരു കമ്പോസ്റ്റായിട്ട് മാറും. നമ്മുടെ നാട്ടിലത്തെ ഒരു പ്രത്യേകത അനുസരിച്ച് ശുദ്ധവായു നമുക്ക് ശ്വസിക്കാൻ കിട്ടുന്നില്ല എന്നുള്ളതാണ്. എവിടെ തിരിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാലും ഈ കരിയില കൂട്ടിയിട്ട് കത്തിക്കുന്നതിൻ്റെ സ്മെല്ലാണുള്ളത്. കാരണം ഒരു കാര്യം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാറ് ജയൻ സാറ് മുതുകുളത്തുള്ള ആളാണ്, നമ്മുടെ ഇവിടുത്തെ കൃഷി ഓഫീസറാണ്. കരിയില ഇങ്ങനെ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് കമ്പോസ്റ്റായിട്ട് മാറും. എത്രയും നല്ലതായിട്ട് പൊടിയുന്നോ അതനുസരിച്ച് അതിൻ്റെ ഈ വളത്തിൻ്റെ അംശം കൂടുകയും ചെയ്യും. കണ്ടില്ലേ, വെറുതെ ഇനി മുതൽ കരിയിലയൊന്നും കൂട്ടിയിട്ട് കത്തിക്കാതിരിക്കാൻ ശ്രമിക്കുക. ഏത്തവാഴയൊക്കെ നിൽക്കുന്നത് കണ്ടില്ലേ, കപ്പ, എല്ലാ കൃഷികളും ഇഷ്ടത്തിനുണ്ട്.
അറുപത് സ്റ്റെപ്പോളം കയറി വരണം നമുക്ക് പവലിയനിൽ തന്നെ വന്ന് കയറാനായിട്ട്. പീച്ചി ഡാമിൻ്റെ പവലിയനിന് മുകളിൽ നിന്നുള്ള കാഴ്ചയാണ്.
മിസ്റ്റായി കയറാനോ? കുട്ടി എവിടെ?
ഭാഗ്യം നമ്മുടെ ആലപ്പുഴ ജില്ല വല്ലതും ആയിരുന്നെങ്കിൽ ഇത് മൊത്തം കളവാഴയായിരുന്നേനെ. ഇപ്പം പായലും കളവാഴയും.
വീഡിയോ
കൊള്ളാമോ? ഇവിടെ നിന്ന് താഴോട്ടുള്ള കാഴ്ച എങ്ങനെയുണ്ട്?
കാണുന്ന തൊപ്പി അങ്ങെടുക്ക. ആ ഇനിയെടു.
നമ്മുടെ ചെങ്ങന്നൂരിൽ നിന്ന് വന്ന ടീമെല്ലാം വളരെ ആഹ്ലാദത്തിലാണ്. ഇങ്ങനെയുള്ള കൂടുതൽ യാത്രകൾ സംഘടിപ്പിക്കാൻ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും തയ്യാറാകട്ടെ, പൊതുജനങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട്. കാരണം അല്ലേ വൾഗ,
ഗ്രൂപ്പുകളിലെല്ലാം ഇടും. ഇത് ഗ്രൂപ്പുകളിലെല്ലാം കയറും. ഒരു പതിനെട്ട് ഗ്രൂപ്പിൽ കയറും.
ഞങ്ങൾ സോൾ പീച്ചി ഡാമിൻ്റെ പവലിലാണ് നിൽക്കുന്നത്. രണ്ട് ഇവിടെ കുറേ സോളാർ ലാമ്പുകളുണ്ട്, ഞങ്ങളൊന്ന് കാണിക്കാം കേട്ടോ. രണ്ട് നോക്കിയേ, ആ സോളാർ ലാമ്പിൻ്റെ പാനൽ അവിടെ ആയിരിക്കുന്നത് വൃക്ഷങ്ങൾ മറഞ്ഞിരിക്കുവാണ് അല്ലേ? ഇനി അടുത്ത പാനൽ, ഓക്കെ, അടുത്ത പാനൽ കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ നെക്സ്റ്റ് പാനൽ വരുമ്പോൾ ഉള്ള കാഴ്ചയൊന്ന് കണ്ടേ, അതും ഇതുപോലെ തന്നെ മറഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ വേറെ കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ജനങ്ങളുടെ ശ്രദ്ധയിലൊന്നും പെടത്തില്ല. ഇവർ ശരിക്കും പറഞ്ഞാൽ ഈ കഴുതകളെ പോലെ നികുതി കൊടുക്കുക എന്നുള്ള മാത്രമേ ജനതയാണ് നമ്മുടെ കേരളത്തിലെ എന്നുള്ളതാണ് എൻ്റെ വിലയിരുത്തൽ. പിന്നെ അടിമകളെ പോലെ എപ്പോഴും ചിന്തിക്കുന്നവരും. ഇതാ അങ്ങോട്ട് നോക്കി, അടുത്തൊരു കംഫോർട്ട് സ്റ്റേഷനാണ്, അതേ വള്ളി പടർന്ന് കിടക്കുന്നുണ്ടോ. പിന്നെ അടുത്ത അടുത്തതെന്ന് പറയുന്നത് കണ്ട് ഇപ്പുറത്തെ സൈഡിലോട്ട് നോക്കുക, ഇവിടെയും കണ്ടില്ലേ ഈ സോളാർ പാനലിൻ്റെ അതിൽ സൂര്യപ്രകാശം മറച്ച് കിടക്കുന്നുണ്ടോ. എന്ത് നല്ല സുന്ദരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. എന്തായാലും വേറൊരു കാര്യമുണ്ട്, ഈ ഡാം കണ്ടിട്ട് എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം ഇത് ഞങ്ങളുടെ ആലപ്പുഴ ജില്ല വല്ലതുമായിരുന്നെങ്കിൽ മുഴുവൻ കുളവാഴയും ആഫ്രിക്കൻ പായലും ഒക്കെ ആയിരുന്നേനെ, നിറച്ച് പ്ലാസ്റ്റിക് കുപ്പികളായേനെ. എന്തായാലും ഈ ഒരു കാര്യത്തിൽ തീർച്ചയായിട്ടും ഞാൻ ഇവരെ അഭിനന്ദിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ചെങ്ങന്നൂർക്കാരൊക്കെ ആയിരുന്നെങ്കിൽ, ചെങ്ങന്നൂരിൽ നിങ്ങൾ വന്നായിരുന്നെങ്കിൽ ഈ സോളാർ ലാമ്പിൻ്റെ ഈ ബാറ്ററി ഒന്നും കാണത്തില്ലായിരുന്നു. അതൊക്കെ ആണുങ്ങൾ അടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാലേ. അതൊക്കെ വലിയ കേരളം കണ്ടിരിക്കുന്ന ഏറ്റവും വലിയ കുംഭകോണങ്ങളാണിത്. കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികളൊക്കെ കേരളത്തിൽ ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് കേന്ദ്രത്തിൻ്റെ ഒരു സൂപ്പർവിഷൻ ഉണ്ടായിരിക്കണം, അല്ലാതെ ഇവിടെ ഒന്നും ചെയ്യരുത്. കാരണം ഞങ്ങളുടെ ഉദ്യോഗസ്ഥരുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ വാങ്ങുന്ന ശമ്പളത്തോടത്ര വലിയ കൂറെന്നുള്ള കൂട്ടത്തിലല്ല ഒരു നല്ല വിഭാഗം ഉദ്യോഗസ്ഥർ. കാരണം ഞങ്ങളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ കഷ്ടപ്പെട്ടാണ് ഈ നികുതിപ്പണം കൊടുക്കുന്നത്. ഇന്നെന്തായാലും ഞങ്ങൾക്ക് നല്ല ഒരു നല്ല ഒരു ചാൻസ്, ഞങ്ങൾക്ക് നല്ലൊരു അസുലഭ അവസരമാണ് ചെങ്ങന്നൂർ മുനിസിപ്പാലിറ്റി ഒരുക്കി തന്നിരിക്കുന്നത്. അധ്വാനിക്കുന്ന കർഷകരെ അവരെ ശരിക്കും പരിഗണിച്ചിരിക്കുകയാണ്. അവരുമായിട്ടൊരു വൺ ഡേ ടൂർ അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. നല്ല കാര്യം തന്നെ. അതിൽ ഞങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. ഇതുപോലെ കൂടുതൽ ഡിപ്പാർട്ട്മെൻറ്റുകളും കൂടുതൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഇതേപോലെയുള്ള ടൂർ പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സാധാരണഗതി കാണുന്നത് ജനപ്രതിനിധികളും സർക്കാർ ഉദ്യോഗസ്ഥരും മാത്രമായിട്ട് ടൂറിന് പോകുന്ന കാഴ്ചകളാണ് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. Okay, bye.